Hi friends, good morning. എന്ത് പറയുന്നു? ഇന്ന് നബിദിനമൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷത്തിലാണല്ലേ? അപ്പം എല്ലാവർക്കും എൻ്റെ നബിദിന ആശംസകൾ കേട്ടോ. അപ്പം ഞാനിതാ ഇന്ന് രാവിലെ എണീറ്റതും അടുക്കളയിൽ നിന്നില്ല കേട്ടോ. കാരണം ഈ ബാക്ക് വശത്ത് കുറേ നമ്മുടെ ഈ സീമക്കൊന്നയില്ലേ, ആ ഒരു ചെടിയുടെ ഇല അങ്ങനെ എത്ര നമ്മളിവിടെ അടിച്ചു കോരിയാലും ഒരു ദിവസം അടിച്ചു കോരിയില്ലെങ്കിലും കുറേ ഇലകളുണ്ടാവും കേട്ടോ. അപ്പോൾ കുറേ ദിവസം അടിക്കാത്ത പോലെ തോന്നും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം എന്ന് വിചാരിച്ച് 2 ദിവസമായ പോലെ തോന്നും. അപ്പോൾ ദിവസം ഇതൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല വെച്ചാൽ പിന്നെ അടിഞ്ഞു കൂടും കേട്ടോ. പിന്നെ അടിച്ചു കോരാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഞാൻ അടിച്ചു കോരി, അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡ് സംഭവമൊക്കെ ഇങ്ങനെ പോണ ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോകണ്ട വെച്ചിട്ട് ഞാൻ അതൊന്നും കാണിച്ചില്ല. പിന്നെ ഇതാ ഇന്നലെ നമ്മൾ വിരിച്ചിട്ട തുണികളൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എടുത്തു, ഉണങ്ങാത്തത് അവിടെ തന്നെ ഇട്ടു കേട്ടോ. ഇത്തിരി കട്ടിയുള്ളതൊക്കെ അവിടെ തന്നെ ഇട്ടു. അപ്പോൾ ഞാനൊരു ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഓരോ ഗുഡ് മോർണിംഗ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ നബിദിനമായിട്ട് നേരത്തെ പോകാമെന്നൊക്കെയാണ് ഗൈസ് ഞാൻ വിചാരിച്ചത്. അതൊരു ട്വിസ്റ്റ് ഉണ്ടായി, അത് നിങ്ങൾ കണ്ട് നോക്കൂ കേട്ടോ, അപ്പം അറിയാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ചായയൊക്കെ വേഗം വെച്ച് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂത്ത ആൾ മദ്രസയിൽ പോകാത്തത് കൊണ്ട് തന്നെ ചെറിയ ആളിനെ കൂട്ടിയിട്ട് പോകണം. അപ്പോൾ അവനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയില്ലല്ലോ. അപ്പം വലിയ ആളിനെ കൊണ്ട് അവൻ വേഗം കുളിക്കുകയാണ് കേട്ടോ. പല്ല് തേച്ചിട്ടില്ല, കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മക്കളെ കുളിച്ച് പല്ലൊക്കെ തേച്ച് വരുമ്പോഴേക്കും ഞാൻ ഈ ഒരു ചായ റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം അടിച്ചു കോരി കഴിഞ്ഞതും ചായയൊക്കെ റെഡിയാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ ചെറിയ മക്കളൊക്കെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നേരത്തെയാണത്, ഒരു 7 മണിയൊന്നും ആയിട്ടില്ല കേട്ടോ. ആ സമയത്താണ് ഞാൻ എണീച്ച് പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാനൊരു ചായയൊക്കെ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് വിയർപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരു ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ടില്ലേ, വിയർത്തതൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. മുറ്റം അടിച്ചു കോരിയാൽ തന്നെ നല്ലൊരു എനർജിയാണ്. വിയർക്കുമെങ്കിലും നല്ലൊരു എനർജിയാണ് അല്ലേ. രാവിലെ എണീറ്റതും ആ ഒരു പണി ചെയ്താൽ നല്ലൊരു എനർജി കിട്ടും.
ഹായ് ഓൾ, എല്ലാവർക്കും നബിദിന ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നലെ ഓണമായിരുന്നു. അപ്പോൾ ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ എനിക്ക് കുറേ പണികളൊക്കെ ചെയ്തു കേട്ടോ. അതാണ് വേർത്ത് കുളിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി വേഗം ഒന്ന് ശരിക്കൊന്ന് കുളിച്ചിട്ട് നബിദിനം അവിടെ റാലിയും ഘോഷയാത്രയൊക്കെ വരുമല്ലോ. അപ്പോൾ കുട്ടികളുടെ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോകണം. അപ്പോൾ വേഗം ഒന്ന് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കും വേണം. കുറേ നേരം അവിടെ നിൽക്കേണ്ടതാണ്. ചിലപ്പോൾ ദെഫൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എന്ത് പറയുന്നു നിങ്ങളുടെ നാട്ടിലെ നബിദിനാഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്? തകർപ്പനായിട്ട് പോകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ. ടാറ്റ.
അപ്പോൾ ഞാൻ എന്തായാലും ലേറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് കഴിച്ചിട്ട് റാലിയൊക്കെ കാണാൻ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ഗായ്സ് ഞാൻ പറഞ്ഞില്ലേ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അത് പൊന്നൂസ് രാവിലെ എണീച്ചിട്ട് പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവനവിടെ പോയതാണ് കേട്ടോ. അപ്പോഴാണ് സംഭവം അവിടെ പള്ളിക്കാർ, ഞാൻ പറഞ്ഞു ഇന്നലെ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഈ പാലക്കാട് ഭാഗത്ത് നബിദിനം എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കേട്ടോ. ഓരോരോ പ്രാവശ്യത്തെയും ആഘോഷങ്ങൾ പോലെയൊന്നും അല്ല, ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ കൂടെ റാലിയൊക്കെ വരും, അപ്പോൾ വേഗം കുളിച്ച് റെഡിയായിട്ട് അവിടെ പോയി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ധൃതിയിൽ ഞാൻ ഓരോ പണി ചെയ്യണത് കേട്ടോ. അപ്പോഴാണ് അവൻ പറയണത്, ഉമ്മച്ചി ഇന്ന് ഒന്നുമില്ല കേട്ടാ, കുറച്ച് മാത്രം റാലി പോയുള്ളൂ. അപ്പോൾ ഇന്ന് പണ്ടത്തെ പോലെയൊന്നും ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, ദഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഇത്തവണ ആ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ എനിക്ക് സങ്കടമായിട്ടാണ് ഞാൻ എനിക്ക് വേഗം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വിടാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നായിരുന്നു. അപ്പോഴേക്കിനും അവനൊക്കെ ന്യൂസ് അറിഞ്ഞിരിക്കണു. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. എന്താ വെച്ചാൽ ദഫ് കളിക്കണതൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു ഉന്മേഷമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ റംസാനെ വിട്ടാക്കിയുമില്ല, കാരണം ഇനിയിപ്പോൾ എന്തായാലും പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് റംസാനെ വിട്ടാക്കിയില്ല കേട്ടാ. അപ്പോൾ പൊന്നൂസ് പോയിട്ട് ഒരു കളിയൊക്കെ കളിച്ചു. അവൻ ആദ്യം കളിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ട്യൂഷന് പോണ കാരണം 10ാം ക്ലാസ്സിലല്ലേ അവന്. അപ്പോൾ ഇത്തവണ ഞാൻ വിട്ടാക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത തവണ അവൻ 6ാം ക്ലാസ്സിലാണ്, പൊതുപരീക്ഷയൊക്കെ ജയിച്ചതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല, ഈ ട്യൂഷനായ കാരണം. രാവിലെ 7:30-ക്കാണ് എനിക്ക് ട്യൂഷനെ, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ തവണ കളിച്ച കുട്ടികളുടെ കൂടെയൊക്കെ അവൻ കളിച്ചിരിക്കണു കേട്ടോ. അമ്മ ഒരു കളി കളിച്ചു കേട്ടാന്നൊക്കെ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പതുക്കെ ചെയ്യാമല്ലോ, വേഗം പോകേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രി ഞാനെല്ലാം കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രാവിലെ ചായ കുടിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്റ്റാൻഡിൽ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഉച്ചക്കലത്തെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വേഗം കുളിക്കാനൊന്നും നിന്നില്ല. ഈ അടുക്കളയിൽ തന്നെ നിന്നിട്ട് ആ ഒരു ചോറും കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞല്ലോ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് തിരിയണ്ടല്ലോ. അപ്പോൾ ആ ചോറ് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ പടവലങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പടവലങ്ങ പരിപ്പും കൂടെ ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു നാടൻ കറി ആയിക്കോട്ടെ, ഓണമൊക്കെ അല്ലേ, എന്തായാലും മൂന്നാം ഓണമാണല്ലോ ഇന്ന്. അപ്പോൾ ചില ചില വീടുകളിലൊക്കെ ഇന്നും സദ്യയൊക്കെ ഉണ്ടാക്കും തോന്നണു അല്ലേ, എനിക്കറിയില്ല. നമ്മൾ ഇന്നലത്തെ അവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പടവലങ്ങ വെക്കാനായിട്ട് ഞാൻ പരിപ്പും കുറച്ച് പരിപ്പിൽ ഒരു 2-3 ഇല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകൊക്കെ കീറിയിട്ട് പരിപ്പ് വേകാനിട്ടിട്ടുണ്ട് കുക്കറിൽ.
ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പടവലങ്ങയൊക്കെ നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഭാഗത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ നമുക്ക് അറിയിക്കാം കേട്ടോ. അപ്പോഴേക്കും അത് ആ വിസിലൊക്കെ വന്നപ്പോൾ ഞാൻ അതൊന്ന് ഓഫാക്കി വെച്ച് കൊടുത്തു. വേഗം പരിപ്പല്ലേ, വേഗം വേകും. അപ്പോൾ അതാ അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഞാൻ കറി വെക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചോറ് ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ റൈസ് കുക്കറിൽ. അപ്പം ഇത് ഈ കറിയും കൂടെ ആയിട്ടുണ്ടെങ്കിൽ ഒരു പപ്പടം പൊരിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ ആ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇതിലേക്ക് ഞാൻ പുളി അങ്ങനെയൊന്നും ചേർക്കാറില്ല കേട്ടോ. ഈ പടവലങ്ങ കറി വെക്കുമ്പോൾ പരിപ്പും പടവലങ്ങയും വെക്കുമ്പോൾ പുളി അങ്ങനെ ചേർക്കില്ല. ഒരു തക്കാളിയോ രണ്ട് തക്കാളിയോ പിന്നെ ഒരു സവാളയും മാത്രമേ ചേർക്കാറുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇനി ഒരു അരമുറി തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ തേങ്ങയൊക്കെ ചിരകിയെടുത്ത് അതൊന്ന് അരച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ അതാ താളിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ വെന്തോ നോക്കിയപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കറി കൂട്ടട്ടെ. അതിലേക്ക് തേങ്ങയൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് കുറവാണെങ്കിൽ ആ സമയത്തൊന്ന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സിമ്പിൾ കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതാ താളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. ഒന്ന് കടുകും കൂടി താളിച്ചിട്ടാൽ പിന്നെ ഈ ഭാഗത്തുള്ള പണികൾ കഴിഞ്ഞു, പിന്നെ വേറെ പണികളാണ്. അപ്പോൾ നബിദിനം ആശിച്ചാശിച്ചിരുന്നിട്ട് ആ നബിദിനം എനിക്ക് കാണാൻ പറ്റിയില്ല റാലി പോണത്. എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ വരും കേട്ടോ, തക്ബീർ ചൊല്ലിയിട്ടും സലാത്ത് ചൊല്ലിയിട്ടൊക്കെ അതിൽ കൂടെ മദ്ഹ് പാടിയിട്ടൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ വരും. അതുപോലെ എൻ്റെ ഇക്കാൻ്റെ വീട്ടിലൊക്കെ നല്ല ആഘോഷമാണ് കേട്ടോ. ഇന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടാവും മിഠായി വിതരണവും അതുപോലെ ചോറ് കൊടുക്കലും ബിരിയാണി പാക്കറ്റൊക്കെ ആയിട്ട് ഐസ്ക്രീം, ലഡു വിതരണം, അങ്ങനെ എന്താ പറ്റണത് പറ്റണവർ ഓരോരോ വീടുകൾ തമ്മിൽ മത്സരമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളത് കൊടുക്കണു ഇത് കൊടുക്കണു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മത്സരമാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി നിന്നതായിരുന്നു. പക്ഷേ ഇത്തവണ എൻ്റെ ഇക്കാൻ്റെ വീട്ടിലാണ് ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നതാണ്. പക്ഷേ ഇക്കാക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. വർക്കിന് പോയിട്ട് ഇക്ക എത്തിയിട്ടില്ല, കാരണം അതും മിസ്സായി. അപ്പോൾ ഇത്തവണത്തെ നബിദിനം ഈ കോലത്തിലൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളത് ആ കറിയൊക്കെ ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയണ്ടല്ലോ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതാ കുറച്ച് തുണികൾ മടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണികൾ മടക്കി വെക്കണതാണ് എനിക്ക് ഏറ്റവും എന്താ പറയുക മടിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അലക്കാനൊക്കെ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ വേഗം അലക്കാനൊക്കെ നമുക്കതിലിട്ടാൽ കുറച്ച് നേരം ഒന്ന് കറക്കിയെടുത്താൽ മതിയല്ലോ. പക്ഷേ ഇത് കൂമ്പാരമായിട്ട് അങ്ങനെ ഈ ബെഡിൻ്റെ മേലെ കൊണ്ട് ഞാൻ ഇടാറ് ആണ് പതിവ് കേട്ടോ. ഒഴിവ് കിട്ടുന്ന പോലെയൊക്കെ മടക്കി വെക്കും. അപ്പോൾ ഇത്തവണത്തെ നബിദിനം ഈ ഒരു കോലത്തിലൊക്കെ ആയി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത തവണ എന്താണെന്ന് കണ്ടറിയാം.
അപ്പം അങ്ങനെ നബിദിനം മിസ്സായി തന്നെ പറയാം കേട്ടോ. അപ്പം ഞാൻ വേഗം പിന്നെ റാലിയൊന്നും ഇല്ലല്ലോ കാര്യമായിട്ട്. അപ്പം പിന്നെ ഞാൻ മെല്ലെയാണ് കുളിക്കാനൊക്കെ നിന്നത് കേട്ടോ. കാരണം പണികളുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വിയർപ്പ് ആയിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് വിയർക്കണ്ടെന്ന് വിചാരിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എത്തിയുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് കൺക്ലൂഷൻ എൻഡ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടാണത്ര പള്ളിയിൽ കുട്ടികളുടെ പ്രോഗ്രാം, അതുപോലെ ഭക്ഷണം കൊടുക്കലൊക്കെ ഇന്നും നാളെയൊക്കെ ആയിട്ടാണ് നടത്താറുള്ളത്. പക്ഷേ പള്ളിക്കാർ തീരുമാനിച്ച, കമ്മിറ്റിക്കാർ തീരുമാനിച്ച പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ടൊക്കെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അവിടുത്തെ നബിദിനം ഇതുപോലെയൊന്നും ആയിരിക്കില്ല അല്ലേ? അപ്പം നിങ്ങളുടെ അവിടുത്തെ നബിദിനം എങ്ങനെയായിരുന്നു എന്നൊക്കെ എനിക്കൊന്ന് കമൻസ് അറിയിക്കുക. ഇതുപോലെ എന്തായാലും ആവില്ല. ഇപ്പോൾ ഇവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇന്നലെ ഞാനൊരു ലൈവിൽ കുറേ ഒരാളായിട്ട് ഇങ്ങനെ ഈ നബിദിനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരോ ഭാഗങ്ങളിലൊന്നും ഇല്ല. ഈ ഞങ്ങളുടെ അവിടെ ഇപ്പം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് കേട്ടോ. എന്താ ചെയ്യാലേ. അപ്പം എന്തായാലും വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഞാൻ നല്ല രീതിക്ക് ആ ഒരു റാലിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ അതെല്ലാം കുളമായി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതിൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇതുവരേക്കും ടാറ്റാ.